നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani അങ്ങാടി വികസനം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുന്നു. വികസനത്തിന് തടസ്സം നഗരസഭയെന്ന് ആരോപണം.
പൊന്നാനി ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്യാൻ സംസ്ഥാന സർക്കാരിനോ അതുപോലെ തന്നെ പൊന്നാനി നഗരസഭാ ഭരണസമിതിക്കോ കഴിയാത്തത് ഏറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം അവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരുമൊക്കെ ഏഹ്, എല്ലാത്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏഹ്, ഈ പുതിയതായി വന്ന നഗരസഭാ ഭരണസമിതി ഒരു നീക്കവും നടത്താൻ, ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു വികസനവും ഏഹ്, നീക്കവും നടത്താൻ ഏഹ്, ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഏഹ്, ബജറ്റ് അവതരിപ്പിച്ചത്. പൊന്നാനി ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും പരാമർശിക്കാൻ പോലും ആ ബജറ്റിൽ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറെ വേദനാജനകമാണ്. കാരണം അവിടുത്തെ ആളുകൾ, അവിടുത്തെ യാത്രാ സൗകര്യം സുതാര്യമാകേണ്ടതൊക്കെ ജനങ്ങളുടെ ആവശ്യമാണ്. അവിടുത്തെ ആളുകൾ അതിനൊക്കെ തയ്യാറാണ്, വ്യാപാരികളൊക്കെ അതിനൊക്കെ തയ്യാറായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കടുത്ത അവഗണനയാണ് ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ഭരണകൂടങ്ങൾ, അതായത് നഗരസഭയായാലും സംസ്ഥാന സർക്കാരായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടത് നിർബന്ധമാണ് എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു വികസന പ്രവർത്തനം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അവിടുത്തെ യാത്രാ സൗകര്യങ്ങളാണ് ഏറെ സുതാര്യമായി കടന്നു വരേണ്ടത്. അതുകൊണ്ട് തന്നെ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ഈ വിഷയത്തിൽ സൂചിപ്പിക്കുകയാണ്.